എല്ലാവർക്കും നമസ്കാരം സുഹൃത്തുക്കളെ. ഞാനിപ്പോൾ കോലാനിയിലാണ്. കോലാനിയിൽ ഇവിടെ ഷൈനി ഈ കടയിലാണ് വാഴക്കൊല വിൽക്കാനായിട്ട് വന്നിരുന്നത്. ഷൈനിയെക്കുറിച്ചുള്ള ഓർമ്മകൾ ഞാൻ ഈ കടയിൽ നിന്നും ഈ ചേട്ടനോട് ചോദിച്ചറിയാം. ചേട്ടാ നമസ്കാരം. പേരെങ്ങനെയാ?
നമസ്കാരം, എൻ്റെ പേര് റെജി.
ചേട്ടനല്ലേ? എത്ര കാലമായിട്ട് ഇവിടെ കട നടത്തുന്നത്?
ഇരുപത്തഞ്ച് കൊല്ലം.
ഇരുപത്തഞ്ച് കൊല്ലമായിട്ട്. ഷൈനി കടയിൽ വരാറുണ്ടായിരുന്നു അല്ലേ?
ആ, കട വരാറുണ്ടായിരുന്നു.
എത്ര നാളായിട്ട് ഇവിടെ വരാറുണ്ട് ചേട്ടാ?
പത്ത് പന്ത്രണ്ട് കൊല്ലമായി.
പന്ത്രണ്ട് കൊല്ലമായിട്ട് ഇവിടെ കടയിൽ വരാറുണ്ടായിരുന്നു.
ഇപ്പോൾ കുറച്ച് നാളായിട്ട് വരാറില്ലായിരുന്നേ.
ആഹാ. ഷൈനി ഒമ്പത് മാസത്തിന് മുമ്പ് വരെ വരാറുണ്ടായിരുന്നു.
ആ, ഇപ്പോൾ വരാറില്ലായിരുന്നു.
ആഹാ.
ഇവിടെ പച്ചക്കറി കൊണ്ട് അടുത്തുണ്ടായിരുന്നു. പിന്നെ വാഴക്കുല കൊണ്ട് തരുമായിരുന്നു.
പച്ചക്കറിയും കൊണ്ടുവന്ന് വരാറുണ്ടായിരുന്നു അല്ലേ? ആഹാ. കോഴിമുട്ടയും.
ആ, കോഴിമുട്ടയും പച്ചക്കറിയും വാഴക്കുല കൊണ്ട് തരുമായിരുന്നു.
ആഹാ.
നല്ല നല്ല ഇടപെടലായിരുന്നു.
എന്തായിരുന്നു
മിക്കവാറും തന്നെ വരുമായിരുന്നു. ഇവിടെ വന്ന് സാധനമൊക്കെ ബാക്കി സാ പൈസയും സാധനമൊക്കെ മേടിച്ചിട്ട് പോകുമായിരുന്നു.
എന്തോ
വാഴക്കുല കൊണ്ട് തന്നെ പകരം സാധനമൊക്കെ മേടിച്ചിട്ട് പോകുമായിരുന്നു. ആ, വാഴക്കുല കൊണ്ടുത്തരും. ആ സ്കൂട്ടറെ കൊണ്ടുവെക്കും. ഞാൻ അവിടെ നിന്ന് എടുത്തുകൊണ്ട് വന്ന് തൂക്കിയിട്ട് അതിൻ്റെ പൈസ കൊടുക്കുമായിരുന്നു.
മൂന്ന് വാഴക്കൊലയൊക്കെ ഒന്നിച്ച് സ്കൂട്ടറെ കൊണ്ട്
ആ, മൂന്ന് മൂന്ന് വാഴക്കുല സ്കൂട്ടർ കൊണ്ടുവരുമായിരുന്നു.
കൊണ്ടുവരുമായിരുന്നു. ആഹാ.
പിന്നെ ഇടയ്ക്ക് കൊച്ചും വരാറുണ്ടായിരുന്നു. പിള്ളേർ പിള്ളേരെയും കൊണ്ടുവരാറുണ്ടായിരുന്നു.
കൊച്ചിനെയും കൂട്ടി ആ വണ്ടി സ്കൂട്ടറെ തന്നെ.
ആ ആ
ആഹാ.
അവർ മൂന്നുപേരും കൂടിയായിരുന്നു വന്നുകൊണ്ടിരുന്നത്. ചിലപ്പോൾ വാഴക്കുല ഇല്ലാത്ത ചെറിയ സാധനമൊക്കെ കൊണ്ടുവരുമ്പോഴേ പിള്ളേർ പിള്ളേരും കൂടെ വരുമായിരുന്നു.
ഷൈനിയുടെ ഈ മരണവാർത്ത അറിഞ്ഞപ്പം എന്തായിരുന്നു ചേട്ടാ, വിശ്വസിക്കാൻ പറ്റിയോ?
വിശ്വസിക്കാൻ പറ്റിയില്ല. ഷൈനി തന്നെയാണോ എന്ന് ഓർത്തുപോയി. അത്രയ്ക്കും നല്ല ഇടപെടലായിരുന്നു. എല്ലാം സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു കഴിവുണ്ടായിരുന്നൊരു ഹൗസ് വൈഫായിരുന്നു.
സങ്കടമാണല്ലോ എല്ലാ ആൾക്കാർക്കും.
ആ, എല്ലാം.
മരിച്ചിട്ടും മരിച്ച് മരിച്ച് നമ്മളെ വിട്ട് പോയിട്ടും ആ ഒരു ഫീലിംഗ് മാറുന്നില്ല അല്ലേ?
ആ, മരിച്ചിട്ട് ഓർക്കൂല. ആ, മാറുന്നില്ല. അത്ര.
ഇവിടെ അടുത്താണോ താമസിക്കുന്നത്?
ആ, ഞാനിവിടെ തന്നെയാണ്.
ഷൈനിയുടെ വീടിന്റെ അടുത്താണോ?
അല്ല, അതിന് കുറച്ച് ഇപ്പുറത്താണ്. ഇവിടെ ഞാൻ താമസിക്കുന്നത്.
അതല്ലേ. ആ ആ ഓക്കെ, thank you ചേട്ടാ.
അതിന് അപ്പുറത്ത് കൊള്ളിക്കാട്ടിലാണ്. ഓക്കെ.
ആ പ്രിയരെ എല്ലാവർക്കും നമസ്കാരം. ഞാൻ കോലാനി പാലാ റൂട്ടിലാണ്. തൊട്ട് ബാക്കി കാണുന്നത് പാലാ റൂട്ടാണ്. നെടുക്കണ്ടത്ത് ഇവിടെ ഒരു കനാലിൻ്റെ അടുത്തൊരു ബജിക്കടയുണ്ട്. ഈ കാണുന്നതാണ് ബജിക്കട. ഇവിടെ ചേരിയിൽ കെട്ടിച്ചിരിക്കുന്ന ചേരിയിൽ കെട്ടിച്ചു വിട്ടിരുന്ന നല്ലൊരു കുടുംബിനി, നല്ല അധ്വാനശീലമുള്ള ഈ നാട്ടിലുള്ള ആൾക്കാർക്കെല്ലാം ഒരു മാതൃകയായിട്ടുള്ളൊരു നല്ലൊരു കുടുംബിനിയായിരുന്നു. ഈ നാട്ടിലുള്ള എല്ലാ ആൾക്കാർക്കും തീരാ വേദനയാണ്, കണ്ണീർ കയങ്ങളാണ്. നാട്ടുകാർക്ക് മാത്രമല്ല ഈ ലോകത്തിലുള്ള എല്ലാ മലയാളികൾക്കും ഇവർ സമ്മാനിച്ചിട്ട് പോയത്.
ഷൈനിയുടെ വിശേഷങ്ങളുമായിട്ട് നമ്മൾ ഇറങ്ങിയതാണ്. കൂടുതൽ നമുക്ക് നസീമ ഇത്തയോട് ചോദിച്ചറിയാം.
പരിചയം കൂട്ടൊക്കെ ആണെന്നുണ്ടല്ലോ.
അത് ഞങ്ങൾ കുടുംബശ്രീന്ന് ഒരു ഇത് വെക്കണമെന്നൊക്കെ ഒരു പ്ലാനിങ് ഉണ്ട്. എന്നാന്നറിയോ, പ്രതിഷേധം വെക്കണമെന്ന്.
ആ, അതാ പറഞ്ഞ ഇപ്പൊ ഇത് എന്നെ മൂന്ന് ജീവൻ പോയില്ലേ? ഏ അത് പക്ഷേ ഉണ്ടല്ലോ, അത് അവനൊക്കെ ഇവിടെയുള്ള സമയത്താണെങ്കിൽ, തോമസൊക്കെ ഇവിടെയുള്ള സമയത്താണ് ഇങ്ങനെയൊന്നും സംഭവിക്കുകയൊന്നുമില്ല. ഇതിനൊക്കെ അവൻ ഒരു പോംവഴി കണ്ടെത്തിയേനെ.
ഇവിടെ വരാറുണ്ടായിരുന്നോ ചേച്ചി?
ഇവിടെ ഇതില് വാഴക്കൊലയും കൊണ്ടൊക്കെ പോകുമ്പോൾ ഇവിടെ വരുമ്പോൾ സാധനങ്ങൾ മേടിക്കുകയൊക്കെ ചെയ്യുന്നതാണ്.
ഇവിടെ ഒന്ന് ബജ്ജി മേടിക്കാനായിട്ട് വരാറുണ്ടായിരുന്നോ?
പിന്നെ ബജി മേടിക്കാൻ വരാറുള്ള പെണ്ണല്ലേ, ഇതിലെ സ്കൂട്ടിയും കൊണ്ടൊക്കെ നടന്നുകൊണ്ടിരുന്നല്ലേ ഓരോ സാധനങ്ങൾ മേടിക്കാനും എടുക്കാനും പോകാനായിട്ട് ഒക്കെ വന്നിട്ടുള്ളതാണ്. നമ്മളായിട്ട് വലിയ അങ്ങോട്ട് കൂട്ട് ഇല്ല, മനസ്സ് തുറന്നിട്ടില്ല എന്ന് മാത്രം. ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്നൊന്നും നമ്മൾ അറിയുന്നില്ലല്ലോ.
അതിനുള്ള സമയം എനിക്ക് കിട്ടിയിട്ടില്ല.
അല്ല, ഞാനിപ്പോൾ പറഞ്ഞത് കാര്യമായിട്ടുള്ള കാര്യമാണ് പറഞ്ഞത്.
ആ
കാരണം നമുക്ക് ഇത് ഇതിനകത്ത് ഭയങ്കര ഒരു സങ്കടമുണ്ട്, മാനസിക ഒരു ബുദ്ധിമുട്ടുണ്ട്. നമ്മളെപ്പോലെയുള്ളൊരു പെണ്ണല്ലേ എന്തായാലും അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്. കാരണം എന്നാന്ന് വെച്ചാൽ ഇത്രയും ജനങ്ങളും മെമ്പർമാരും എല്ലാ അധികാരികളും ഉണ്ടായിട്ട് ഇങ്ങനെ ഒരു സംഭവം നടക്കുക എന്ന് പറയുമ്പോഴേ എന്നായാലും ഇത് എനിക്ക് പറയാനുള്ളത് എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലെയുള്ള ഒരു സംഭവം ഇനിയെങ്കിലും ആർക്കും സംഭവിക്കാതെ ഇരിക്കട്ടെ. കുടുംബശ്രീയാണ് അയൽക്കൂട്ടമാണെന്നൊക്കെ പറഞ്ഞിട്ട് ഒരു പെണ്ണിൻ ഇത്രയും ദുരിതത്തിൽ ചെന്ന് ചാടിയില്ലേ, പറയാൻ പറ്റണില്ല, വാക്കുകളില്ല. ഷൈനിയും പിള്ളേരും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഷൈനി ഇവിടെ വന്ന് പിള്ളേരെ കൊണ്ട് വന്ന് സാധനങ്ങൾ വാങ്ങിക്കാറുണ്ട്. ഇവിടെ വന്നിട്ട് നമ്മളങ്ങനെ വലിയ ഇതായിട്ടൊന്നും തോന്നിയിട്ടില്ല. നല്ലൊരു പെങ്കൊച്ച്, നല്ല സാധാരണ രീതിയിലുള്ള ഇത്, അല്ലാതെ വലിയ അടുപ്പം കൂട്ടൊന്നും അല്ല നമ്മൾ തമ്മിൽ. നമുക്കറിയാം, ആ പെങ്കൊച്ചിനെ അറിയായിരുന്നു, നല്ലൊരു പെങ്കൊച്ചായിരുന്നു. ഇവിടെ ബജ്ജി മേടിക്കാൻ വരാറുണ്ട്. ഇതിൽ വണ്ടിയിലൊക്കെ പോകുമ്പോൾ സാധനങ്ങൾ വാങ്ങിക്കാറുണ്ട്, വാങ്ങിച്ചുകൊണ്ട് പോകാറുണ്ട്. അങ്ങനെ കടയിൽ വന്ന് പരിചയപ്പെട്ടതാണ്. എൻ എത്രണ്ണായിട്ടാ?
എന്തെങ്കിലും കാര്യങ്ങൾ വല്ലതും പറയാറുണ്ടായിരുന്നോ ചേച്ചി? വീട്ടിലെ കാര്യങ്ങൾ എന്തെങ്കിലും സംസാരിക്കാറുണ്ടായിരുന്നോ ചേച്ചി?
ഇല്ല ഇല്ല, വീട്ടിലെ കാര്യമൊന്നും അങ്ങനെ അത്രയും ഞാൻ പറഞ്ഞില്ല. മുളക് മാത്രം മതിയോ?
ആ.
ഇപ്പൊ എനിക്ക് ഇതിനകത്ത് പറയാനുള്ളത് എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ പെങ്കൊച്ച് നല്ലൊരു പെങ്കൊച്ചായിരുന്നു. ഇത് പിന്നെ എല്ലാവരുടെയും ഒരു നോട്ടക്കുറവും കൊണ്ട് സംഭവിച്ചു പോയതാ. അത്രേ എനിക്ക് പറയാനുള്ളൂ. എനിക്ക് പറയാനുള്ളത് ഈ ആ ഇച്ചിരോടെ നമ്മുടെ അധികാരികളൊക്കെ പിന്തുണ കൊടുത്തായിരുന്നെങ്കിൽ ആ പെങ്കൊച്ച് നല്ലൊരു രീതിയിൽ ഇന്നും ജീവനോടെ ഇരുന്നേനെ. അത്രേ എനിക്ക് പറയാനുള്ളൂ.
അധികാരികൾ മാത്രമല്ല, സ്വന്തം വീട്ടുകാരും കൊടുക്കണമായിരുന്നു, അവരും കൂടെ കൈ
ആ, അത് തന്നെ സ്വന്തം.
ചേച്ചിയെ നമസ്കാരം. ചേച്ചിയെ, ഷൈനിനെ അറിയുമല്ലേ?
നമസ്കാരം. അറിയും, കണ്ടിട്ടുണ്ട്. നല്ല കുടുംബശ്രീയിലൊക്കെ വന്ന കുടുംബശ്രീയിലൊക്കെ ആയിട്ട് ഞങ്ങൾ പഞ്ചായത്തിലൊക്കെ വെച്ച് കണ്ടിട്ടുണ്ട്. അപ്പം നമുക്ക് പറയാമെന്ന് പറഞ്ഞാൽ അത് സങ്കടമല്ലേ അത് ഓർക്കുമ്പോൾ തന്നെ. രണ്ട് കുഞ്ഞുങ്ങളെ ആയിട്ട് കെട്ടിപ്പിടിച്ച് അങ്ങനൊരു അവസ്ഥയിലേക്ക് പോകുകയെന്ന് പറഞ്ഞാൽ നമുക്ക് ചിന്തിക്കാൻ പറ്റത്തില്ല. മൂന്നാ മൂത്ത കൊച്ചിനെ കാണാതെ ഒമ്പത് മാസമായിട്ട് അതിനെ കാണാതെ പോലുവാ ആ മാതാവ് മരണപ്പെട്ടത്. അവസാനം മകനും കാണാൻ പറ്റിയില്ലാത്ത അവസ്ഥയിലല്ലേ പോയത്. അപ്പം നമുക്ക് എല്ലാ ജനങ്ങൾക്കും വേണം, പ്രത്യേകിച്ച് ഞങ്ങൾ പെണ്ണുങ്ങൾക്ക്. കാരണം എല്ലാവരുടെയും ധാരണ പെണ്ണുങ്ങളും മറ്റുള്ളവരുടെ അടിമയാണ്, അല്ലെങ്കിൽ അവർക്ക് സ്വയം പര്യാപ്തതയ്ക്ക് വിടാൻ പാടില്ല എന്നൊക്കെ ഒരു സ്വാർത്ഥ ചിന്തയാണല്ലോ മൊത്തം ജനങ്ങൾക്കുള്ളത്. അതിൻ്റെ ഒരു അപാകതയാണ് ഇപ്പോൾ സംഭവിച്ചത്. അത് ബി എസ് സി നേഴ്സിംഗ്, അന്നത്തെ കാലത്ത് ബി എസ് സി നേഴ്സിംഗ് പഠിപ്പിക്കണമെങ്കിൽ ലോണും പോലും കിട്ടാതെ പഠിപ്പിക്കണമെങ്കിൽ അതിൻ്റെ മാതാപിതാക്കൾ എന്തോരം പൈസ ചിലവാക്കി അത് പഠിച്ച് ഉറക്കളച്ചിരുന്ന് പഠിച്ച ഒരു വ്യക്തിയല്ലേ, അതിന് ജോലി പോലും കിട്ടിയില്ല എന്ന് പറയുമ്പോൾ നമുക്ക് അതാണ് ഏറ്റവും വലിയ സങ്കടമായിപ്പോയത്.
ആ, ഇത് ലോഡും വണ്ടി പോയില്ല, ചിലപ്പോൾ അപ്പുറം വളവിലെങ്ങാനും അവർ കിടക്കണായിരിക്കും.
ആ ജോലി ചെയ്യുമായിരുന്നെങ്കിൽ അതിന് ഇത്രയും പ്രശ്നമില്ലാതെ പോകുമായിരുന്നു. പിന്നെ കുടുംബശ്രീ എന്നൊക്കെ ഒരുപാട് അതിനെ സഹായിച്ചിട്ടുണ്ടല്ലോ. കുടുംബശ്രീക്കാരെല്ലാം അതിനെ സഹായിക്കുകയാണ് ചെയ്തത്. ലോണെടുത്ത പൈസ അവർ നിക്ഷേപിട്ട് അവരടച്ചോണ്ട് അടച്ചോണ്ടിരിക്കുമായിരുന്നു, ആർക്കും കുടിശ്ശിക വരാത്ത രീതി. അതൊക്കെ ആ പുള്ളിക്കാരിയെ നല്ല രീതിയിൽ സഹായിച്ചായിരുന്നു. പക്ഷെ നമുക്കത് ഓർക്കാൻ പറ്റുന്നില്ല കേട്ടോ. ആ രണ്ട് കുഞ്ഞുങ്ങളും അമ്മയും കൂടെ ഉള്ള ആ ദൃശ്യം നമ്മുടെ മനസ്സിൽ നിന്ന് മാറുന്നില്ല.
നിങ്ങൾക്ക് എല്ലാവർക്കും സങ്കടമൊക്കെയാണ് ചേച്ചി? എല്ലാവർക്കും.
പിന്നെ ഇതൊക്കെ എല്ലാവർക്കും ഞങ്ങൾക്ക് എല്ലാവർക്കും സങ്കടമാണ്. ഞങ്ങൾ കുടുംബശ്രീ കൂടുമ്പോഴും കഴിഞ്ഞ ഞായറാഴ്ച കുടുംബശ്രീ കൂടിയപ്പോഴാണ് ഇതൊക്കെ തന്നെയാണ് പറഞ്ഞത്.
ചേച്ചി കുടുംബശ്രീയിലുണ്ടോ?
എല്ലാവരും ഞാൻ കുടുംബശ്രീയിലുള്ള
ഷൈനിയുടെ കൂടെയാണോ ഉള്ളത്?
അല്ല, ഞാൻ വേറെ കുടുംബശ്രീയിലാണ്, കരിങ്കുന്നം പഞ്ചായത്തിൽ തന്നെ വേറെ കുടുംബശ്രീ.
നിങ്ങളുടെ കുടുംബശ്രീയുടെ പേരെന്നാ?
ഞങ്ങളുടെ കുടുംബശ്രീയുടെ പേര് ബ്ലൂ സ്റ്റാർ.
ആ, ഈ നോബിനെ അറിയോ?
ഇല്ല, അറിയത്തില്ല.
അറിയത്തില്ല അല്ലേ?
അങ്ങനെ വ്യക്തിപരമായിട്ട് അങ്ങനെ അറിവൊന്നുമില്ല.
ആ,
ചേച്ചിനും കുടുംബശ്രീയുടെ ബന്ധം അങ്ങനെയുള്ളതേ ഉള്ളൂ. നമുക്കിപ്പം ഇത് ഇനിയൊരു പെണ്ണിന് ഇത് വരല്ലെന്ന് ആഗ്രഹമുണ്ട്. ഒരു ഒരു വീട്ടമ്മയ്ക്ക് ഇങ്ങനെ ദുരന്തം വരരുതെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പം ബന്ധം പോലും വേർപെടുത്താതെയാണ് പിള്ളേരെയായിട്ട് വേ മാറി താമസിച്ചത്. അങ്ങനെ ബന്ധം വേർപെടുത്താതെ മാറി താമസിക്കാനുള്ള അധികാരം ഉണ്ടോയെന്ന് നമുക്കറിയില്ല. അങ്ങനെ നിയമങ്ങളുണ്ടോയെന്ന് അറിയില്ല. അതുണ്ടെങ്കിൽ അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ബന്ധം വേർപെടുത്താതെ മക്കളെയായിട്ട് ഒരു മക്കളെ വേറെ തിരിച്ച് താമസിപ്പിക്കുക, അവരുമായിട്ട് യാതൊരു ബന്ധം പെടുത്താതിരിക്കുക, കണ്ടുമുട്ടാനുള്ള അവസരം കൊടുക്കാതിരിക്കുക, മക്കളും അമ്മയായിട്ട് സംസാരിക്കാനുള്ള പോലും ഇതില്ലാതെ കൊടുക്കുക, അങ്ങനൊരു നിയമവ്യവസ്ഥ നമ്മുടെ ഇന്ത്യയിലുണ്ടോയെന്ന് അറിയത്തില്ല. അതൊക്കെ അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ടായിരുന്നു.
നിയമവ്യവസ്ഥ ഉണ്ടാകും ചേച്ചി. കാരണം കുടുംബത്തിൽ അച്ഛന്മാരുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള നിയമങ്ങൾ അച്ഛന്മാരായിട്ട് കൊണ്ടുവന്ന് കുടുംബങ്ങളിൽ കൊണ്ട് കൊടുക്കും. ആ നിയമങ്ങളുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് അവരെ സ്വാധീകരിച്ച് അവരെ അവരെ ഭീഷണിപ്പെടുത്തി ആ ഒരു അവരുടെ മൈൻഡ് ആ രീതിയിലേക്ക് ആക്കും. അതാണ് ആ ഷൈനിക്ക് സംഭവിച്ചത്.
ഓക്കെ ചേച്ചി, thank you ചേച്ചി. സുഹൃത്തുക്കളെ, നമ്മൾ ഇവിടുന്ന് അടുത്ത കടകളിലേക്ക് യാത്ര ചെയ്യുകയാണ്. തൊട്ടപ്പുറേ ഈ നടുക്കണ്ടത്ത് ഷൈനി വാഴക്കൊല ആക്റ്റീവയിൽ കയറ്റിക്കൊണ്ട് വന്ന് കൊടുക്കാറുണ്ടായിരുന്നു പറയുന്നുണ്ട്. നമ്മൾ ആ കടയിലേക്കാണ് പോകുന്നത്. എന്താണേലും ഈ റൂട്ടിൽ നമ്മുടെ പ്രിയര് വരുമ്പോൾ ഈ കടയിൽ നിന്ന് കയറണം. ഫസീമ ഇത്തയുടെ ചൂടുള്ള ബജ്ജികളൊക്കെ കഴിച്ച് ഇതിൻ്റെ രുചിയൊക്കെ ഒന്ന് അനുഭവിച്ച് പോകണം. നമ്മൾ അടുത്ത കടയിലേക്ക് യാത്ര ചെയ്യാണ്. പോരെ ചേട്ടാ? നമസ്കാരം ചേട്ടാ. എന്താ ചേട്ടാ പറയാനുള്ളത്?
പറയാന്ന് പറഞ്ഞാൽ നമുക്ക് ആ ചേച്ചി ഭയങ്കര ഇതായിരുന്നു. നമുക്ക് സാധനങ്ങളൊക്കെ കൊണ്ട് തന്നുകൊണ്ടിരുന്ന, കൊലകളും ഇതൊക്കെ കൊണ്ട് തന്നുകൊണ്ടിരുന്ന നമ്മൾ ഇത് പോയതൊന്നും നമ്മളറിഞ്ഞില്ല. അതിൻ്റെ തലേദിവസം എൻ്റെ അനിയൻ ഇവിടെ വന്ന് സാധനം മേടിച്ച് കഴിഞ്ഞപ്പോഴാണ് ഇങ്ങനെ പിണങ്ങിപ്പോയെന്ന് നമ്മൾ അറിയണത്. അതിന് പിറ്റേ ദിവസം മരണ വാർത്തയാണ് നമ്മൾ. അപ്പോൾ ഭയങ്കര ഒരു ഞെട്ടലായിപ്പോയി നമുക്ക് കേട്ട് കഴിഞ്ഞപ്പോൾ. നല്ലൊരു ചേച്ചിയായിരുന്നു, എല്ലാത്തും കൊണ്ടും ഇതായിരുന്നു.
വാഴക്കൊല മാത്രമാണ് അവിടെ കൊണ്ടുവന്നതെന്ന്
ആ വാഴക്കൊല മാത്രമേ നമ്മൾ എടുക്കുള്ളൂ. നമ്മുടെ കട അവിടെ വേറെ ആയിരുന്നു. ഇപ്പം ഇങ്ങോട്ട് മാറിയിട്ടതേ ഉള്ളൂ, കുറച്ച് മാസമായുള്ളൂ ഇങ്ങോട്ട് മാറിയിട്ട്.
എന്താ ചേച്ചി?
ചേച്ചി നേരിട്ട് പരിചയമില്ല. എന്നാലും ആ ചേച്ചി ഇങ്ങനെ ഒരു ഇത് ചെയ്തെന്ന് അറിഞ്ഞപ്പോൾ പെട്ടെന്ന് ഞങ്ങൾക്ക് വല്ലാത്തൊരു വിഷമമായിപ്പോയി. കാരണം രണ്ട് കുഞ്ഞുങ്ങൾ അത്ര ഇതായതുകൊണ്ടായിരുന്നു വന്നപ്പോഴത്തേന് ആ ചേച്ചി എന്നാലും ഇത് ചെയ്യണ്ടായിരുന്നു. എത്ര ഇത് പറഞ്ഞാലും ആ ഒരു വിഷമം ഉണ്ട്. എന്നാണെങ്കിലും അങ്ങനെ ചെയ്തല്ലോ എന്ന് ഓർക്കുമ്പോൾ ഒരു വിഷമം. അതൊന്നും ആവശ്യമില്ലായിരുന്നു. ചേച്ചി ആരെങ്കിലുമൊക്കെ സഹായിച്ചേനെ. അതൊരു ഭയങ്കര വിഷമം എന്താണെങ്കിലും അത്രേ പറയാൻ.
ഒരു പാവം പാവം സ്ത്രീയും പിള്ളേരും ആയിരുന്നു. ഒരു പാവം, നമ്മളറിയപ്പെടുന്ന ഒരു പാവമായിരുന്നു അവർ. അവരെ ഈ പാവം മഹാപാവം ചെയ്തല്ലോ അങ്ങനെ ഭയങ്കര ഉപദ്രവമായിരുന്നു ആ വീട്ടിൽ. ഈ സമയം അങ്ങനെ പറയേണ്ട ആൾക്കാർ. അങ്ങനെയാണ് ഞാനറിഞ്ഞത്. ആർക്കൊരു ശല്യവും ഇല്ല, ഒന്നും ഇല്ലാത്തവരായിരുന്നു.